മംഗലാപുരം കേരളം ബോർഡറായിട്ടുള്ള മഞ്ചേശ്വരം മുതൽ കാസർഗോഡ് വരെയുള്ള NH 66 റോഡിൻ്റെ പ്രോഗ്രസ് ഏതുവരെ വർക്കായി, എങ്ങനെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ ഒരു സൈൻ ബോർഡിൽ കാസർഗോട്ടേക്ക് 32 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ആ 32 കിലോമീറ്ററാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത്. അകലെയായിട്ട് മറ്റൊരു സൈൻ ബോർഡ് കാണുന്നുണ്ട്. അതിൽ ഈ റോട്ടിൽ കൂടെ പോകാൻ പാടില്ലാത്ത വാഹനങ്ങളുടെ ബോർഡാണ് കാണുന്നത്. അതായത് സ്കൂട്ടർ, ഓട്ടോറിക്ഷ, അതേമാതിരി ട്രാക്ടർ, അങ്ങനെയുള്ള വാഹനങ്ങൾ ഈ റോഡിൽ നിരോധിച്ചിരിക്കുന്നുള്ളതിൻ്റെ ഒരു എംബ്ലം കാണുന്നുണ്ട്. ഇത് ഇതേമാതിരി മേപ്പട്ട് കൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയും ഈ റോഡിൽ കാണുന്നുണ്ട്. കാരണം ഈ റോഡ് ഏകദേശം 90% അല്ല 100% പണി കഴിഞ്ഞ റോഡുകളാണ്. കാരണം ഇതിൻ്റെ കണ്ട ലൈനുകൾ ഇട്ടിട്ടുണ്ട്. അതേമാതിരി സ്ട്രീറ്റ് ലൈറ്റുകളുടെ പണിയൊക്കെ കഴിഞ്ഞ് സൈൻ ബോർഡുകളിലൊക്കെ പണി കഴിഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള റോഡാണ്. വളരെ കത്തിച്ച് പോകാൻ നമുക്ക് ഏകദേശം ഒരു 100 കിലോമീറ്റർ വരെ സ്പീഡിൽ പോകാൻ പറ്റും. ഇവിടെ 80 കിലോമീറ്ററാണ് എഴുതി വെച്ചിട്ടുള്ളത് എല്ലായിടത്തും. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഒരു 100 കിലോമീറ്റർ പോകണോണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് വിശ്വസിക്കാം. അപ്പോൾ അവിടെ മഞ്ചേശ്വരത്തേക്ക് 1 കിലോമീറ്റർ എന്നിട്ട് ഒരു സൈൻ ബോർഡ് വേറെ കാണുന്നത്. അത് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ചേശ്വരം പോകാൻ പറ്റും. ഈ റോട്ടിൽ കൂടെ ട്രക്കുകളൊക്കെ ചീറി പാഞ്ഞ് പോണ കാഴ്ചകൾ നമുക്ക് ഈ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണും. പിന്നെ മറ്റൊരു സൈൻ ബോർഡ് കാണുന്നുണ്ട്. അവിടെ മഞ്ചേശ്വരം എന്നുള്ള ബോർഡുണ്ട്. അതുകൂടാണ്ട് കന്യാകുമാരിക്ക് എത്രയാണ് 694 കിലോമീറ്റർ കന്യാകുമാരി ബോർഡും കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ വേറൊരു ബോർഡ് കാണുന്നുണ്ട്. പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. അതെനിക്ക് തോന്നുന്നത് കുറച്ച് ഫ്രണ്ടിൽ വല്ല ആക്സിഡൻ്റ് അല്ലാച്ച റോഡ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇത് എഴുതി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോർഡെന്നാണ് ശരിക്കും പൊതുവെ കാണാറ് അങ്ങനത്തെ ബോർഡുകൾ. ഇത് ഈ ഭാഗം റോഡിൻ്റെയൊക്കെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിരിക്കുകയാണ്. കണ്ട രണ്ട് സൈഡിലും നല്ല സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഹൈവേയിലേക്ക് മാത്രമല്ല സർവീസ് റോഡിലേക്കുള്ള സ്ട്രീറ്റ് ലൈറ്റും നമുക്കിവിടെ കാണാൻ പറ്റും. അതേമാതിരി വലിയ ട്രക്കുകളൊക്കെ ഹൈ സ്പീഡിൽ വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അത് രണ്ട് സൈഡിലും ഇതേമാതിരി കണ്ട ലൈൻ അടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഈ ഡിവൈഡർ ഇല്ലേ, ആ ഡിവൈഡറുമേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം അങ്ങനെ വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്ലോയിൽ വരുമ്പോൾ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകാനുള്ളൊരു സ്ഥലം മറ്റൊരു ടൗണിനോട് ചേർന്നിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വാഹനത്തിൻ്റെ സ്പീഡ് ഇത് അവിടെ എഴുതി കാണിക്കുന്നു. നമ്മൾ എത്ര സ്പീഡ് പോകണമെന്നുള്ളത് അവിടെ എഴുതി കാണിക്കും. ഇപ്പം നമ്മൾ മഞ്ചേശ്വരത്ത് കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. മഞ്ചേശ്വരം ആ പഞ്ചായത്ത് ആ ഒരു ഏരിയ കൂടെ പോണത്. ഇനിയിപ്പോൾ ഇവിടെ വേറൊരു ബോർഡ് കാണുന്നുണ്ട്. ആ ബോർഡ് കാണിക്കുന്നത് ഉപ്പള ഭാഗത്തേക്കാണ്. ഉപ്പളയ്ക്ക് ഇവിടുന്ന് 5.5 കിലോമീറ്ററാണ് എഴുതി കാണിക്കുന്നത്. അതേമാതിരി കന്യാകുമാരിക്ക് 689 കിലോമീറ്ററും എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഭാഗം പറഞ്ഞ മാതിരി തന്നെ ഒരുവിധം 100% പണികൾ കഴിഞ്ഞിട്ടുള്ളതാണ്. കണ്ട ആദ്യമേ ഡിവൈഡറുമേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതേമാതിരി രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. സർവീസ് റോഡിലേക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അതേമാതിരി ലൈനുകൾ ഇട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള റോഡ്, വളരെ സ്പീഡിൽ പോകാൻ പറ്റാവുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പറയാൻ പറ്റാവുന്ന റോഡ് തന്നെയാണിത്. ഇപ്പോൾ നമ്മൾ ഇനിയും പോയിക്കൊണ്ടിരിക്കുന്ന ഉപ്പള എത്തിയിട്ടില്ല. ഉപ്പളയ്ക്ക് ഇനി 3.5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അതായത് മഞ്ചേശ്വരത്തിൻ്റെ ആ സൈഡിൽ കൂടെ മഞ്ചേശ്വരം ഉപ്പള ആ ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും വളരെ മനോഹരമായിട്ടുള്ള റോഡുകൾ തന്നെയാണ്. മാത്രമല്ല വാഹനങ്ങളൊക്കെ എല്ലാതും 100 120 സ്പീഡിലൊക്കെ പോണ വാഹനങ്ങൾ കാണാം. അതുമാത്രമല്ല വലിയ ലക്ഷറി വണ്ടികളൊക്കെ അതിലും സ്പീഡിൽ പോകുന്ന വാഹനങ്ങളാണ്. അതുപോലെ ട്രക്കുകൾ വരെ വളരെ സ്പീഡിലാണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ ഒരുവിധം ട്രക്കുകളും പോകുന്നത് അധികവും സ്പീഡ് ട്രാക്കിലല്ല വെച്ചെങ്കിൽ സെക്കൻഡ് ട്രാക്കിലാണ്. ചിലപ്പോൾ സ്പീഡ് ട്രാക്കിലും സെക്കൻഡ് ട്രാക്കിലും ട്രക്കുകൾ തന്നെയും പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കാറുകളൊക്കെ ലാസ്റ്റ് ട്രാക്ക് പിടിച്ച് പോകേണ്ടി വരും. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നിയമം മൂലം തന്നെ ഇങ്ങനെ അത് മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സാവധാനം പോലെ അങ്ങനെ നിയമങ്ങളും കാര്യങ്ങൾക്കും വരുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ നമ്മൾ മംഗലാപുരം ബോർഡിൽ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞു. ഇതപ്പോൾ മറ്റൊരു ബോർഡ് കാണുന്നുണ്ട്. അത് കാസർഗോഡേക്ക് എത്ര 21 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഏകദേശം 10 കിലോമീറ്റർ മേലെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ 10 കിലോമീറ്ററിലും 100% പണികൾ കഴിഞ്ഞിട്ടുണ്ട് നടത്തും. അതായത് ലൈൻ ഇട്ടിട്ടുണ്ട്, അതേമാതിരി ഡിവൈഡർ മേലെ ലൈൻ ഇട്ടിട്ടുണ്ട്, അതേമാതിരി തന്നെ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് സർവീസ് റോഡിലും രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള റോഡിൻ്റെ 100% പണി കഴിഞ്ഞതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 10-12 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ റൈറ്റ് സൈഡിൽ കണ്ട ആ ഡിവൈഡറിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാറ്റ് മാതിരത്തെ സാധനം കാണാം. അത് വരി വരിയായിട്ട് കിലോമീറ്ററോളുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ മംഗലാപുരം ബോർഡർ തൊട്ടിട്ട് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം വരെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ബാറ്റ് മാതിരി സാധനം നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാം. മറ്റൊരു സൈൻ ബോർഡിൽ ബണ്ടിയോട് എന്ന് പറഞ്ഞിട്ട് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ഉണ്ട്. അതുകൂടാതെ കൊല്ലത്തേക്കുള്ള ഒരു സൈൻ ബോർഡാണ് കാണുന്നത്. പിന്നെ ഒരുപാട് ഓവർ ബ്രിഡ്ജുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഓവർ ബ്രിഡ്ജ് കയറുമ്പോഴും കയറുന്നതായിട്ട് മുന്നേ ആയിട്ട് തന്നെ അത് സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അതേമാതിരി തന്നെ ഓവർ ബ്രിഡ്ജ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറാനുള്ള വഴികളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും വളരെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് അങ്ങനെയുള്ള ഡിവൈഡറും അല്ല ചെങ്ങ അതേമാതിരി സർവീസ് റോഡിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഉള്ള വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന സൈൻ ബോർഡിൽ കാറ് 100 കിലോമീറ്റർ സ്പീഡും ട്രക്ക് 80 കിലോമീറ്റർ സ്പീഡുമാണ് എഴുതി വെച്ചിട്ടുള്ളത്. കൂടാതെ ഇത് കണ്ടോ, അതിൽ കൂടെ ഇങ്ങനെ മേലെ കൂടെ നടന്ന് കയറിയിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ ജനസംഖ്യ കുറച്ച് കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പോണ വഴിയിലൊക്കെ മിക്ക സ്ഥലത്തും ഇതേമാതിരിയുള്ള ഓവർ ബ്രിഡ്ജുകൾ കാണാം. ഓവർ ബ്രിഡ്ജിൽ നിന്ന് നടന്ന് കയറി ഇറങ്ങാനുള്ള ബ്രിഡ്ജുകൾ കാണാം. വാക്കിംഗ് ബ്രിഡ്ജ് എന്ന് വേണം ചേർന്ന്. അതിപ്പോൾ രണ്ടാമത്തെ, അതായത് അര കിലോമീറ്ററിൽ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വരുമ്പോൾ കണ്ട സർവീസ് റോഡ് ഹൈറ്റിൽ കൂടെ മേപ്പോട്ട് കൂടിയേ പോകുന്നുണ്ടാവുക. പക്ഷേ നമ്മളെ ഹൈവേ താഴത്തു കൂടെ പോകുമ്പോൾ സർവീസ് റോഡ് കുറച്ചുകൂടിയും കുന്നിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോകേണ്ടി വരും. ഇത് അതായത് മെയിൻ റോഡ് താഴത്തു കൂടെയാണ്, മണ്ണൊക്കെ എടുത്തിട്ട് താഴത്തു കൂടെ നല്ല രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ പോലും നമ്മളെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സർവീസ് റോഡിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഹൈവേക്കും നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ 100% പണികൾ കഴിഞ്ഞിട്ടുള്ള ഒരു റോഡ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയിൽ ഒരു പകുതി മുക്കാൽ ഏരിയയിലും 100% പണികൾ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണ്. മറ്റൊരു സൈൻ ബോർഡ് കാണുന്നുണ്ട്, അത് പാലക്കാട്, ഇടപ്പള്ളി, അതേമാതിരി കന്യാകുമാരി എന്നുള്ള സൈൻ ബോർഡാണ് കാണുന്നത്.
ആ കുമ്പളയുടെ ഈ ഒരു ഭാഗത്തു കൂടെ പോകുമ്പോൾ കണ്ട അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വെച്ചിട്ടില്ല. മറ്റുള്ള പണികളൊക്കെ 100% കഴിഞ്ഞെന്ന് തന്നെ വേണമെച്ചാൽ പറയാം. കാരണം ലൈൻ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്, അതേമാതിരി നമ്മളെ ഡിവൈഡറിനൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അതേമാതിരി സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇവിടെ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടില്ല. അത് പഴയ ലൈറ്റ് പോണത്, പഴയ കാലുകളൊക്കെ ആ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്. പുതിയ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി കണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. 100% പണികൾ കഴിഞ്ഞെന്ന് തന്നെ വേണമെച്ചാൽ പറയാം. കാരണം അവിടെ ലൈൻ ഇട്ടിട്ടുണ്ട്, അതുമാതിരി ഡിവൈഡറുമേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അതേമാതിരി സൈൻ ബോർഡുകളൊക്കെ വെച്ചിട്ടുള്ള 100% പണി കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ്. പക്ഷേ ഇനി ഈ റോഡിലൊക്കെ ടോൾ എന്തായാലും വേണം. അതായത് ടാഗ്, നമ്മളെ വണ്ടിയുമേ ടാഗ് വേണം. അല്ലാച്ചെങ്കിൽ ഡബിൾ പൈസ കൊടുക്കേണ്ടി വരും. 100 റുപ്യക്ക് പകരം 200 റുപ്യ കൊടുക്കേണ്ടി വരും. മാത്രമല്ല ഇവിടെ ഓരോ ജില്ലയ്ക്ക് ഓരോ ടോൾ ഗേറ്റ് എന്നാണ് പറയുന്നത്. ഇതാ കുമ്പളയിലാണ് ഫസ്റ്റ് ടോൾ ഗേറ്റ് വന്നുള്ളത്. അതായത് മലപ്പുറം മംഗലാപുരത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ടോൾ ഗേറ്റ് വരുന്നത് കുമ്പളയിലാണ്. അതായത് കാസർഗോഡ് ജില്ലയുടെ ടോൾ ഗേറ്റാണ് ഈ കാണുന്നത്. കുമ്പള ടോൾ ഗേറ്റ് എന്നാണ് ഇതിന് പറയുക. ഇപ്പോൾ തൽക്കാലം ഇതൊക്കെ ഫ്രീ ആണ്. ഇത് ഉദ്ഘാടനം കഴിയണ വരെ ഇതൊക്കെ ഫ്രീ ആയിരിക്കും. പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും പൈസ കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ടാഗ് ഒട്ടിച്ചിട്ടില്ല വെച്ചെങ്കിൽ അതിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഇരട്ടി കാശ് കൊടുക്കേണ്ടി വരും. 100 റുപ്യയാണ് വെച്ചെങ്കിൽ അതിന് 200 റുപ്യ നമ്മൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും ടാഗ് കാറുമ്മ ഫിക്സ് ചെയ്യുക. ഇതവിടെ കണ്ണൂർ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. പക്ഷേ കണ്ണൂർക്ക് കിലോമീറ്റർ എഴുതിയിട്ടില്ല. പിന്നെ കന്യാകുമാരി എന്നൊക്കെ എഴുതിയിട്ടുള്ള ബോർഡാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല റോഡുകൾ തന്നെ, 100% പണി കഴിഞ്ഞിട്ടുള്ള റോഡുകൾ മാത്രമല്ല വളരെ സ്പീഡിലാണ് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഹൈവേന്ന് സർവീസ് റോഡിലേക്ക് ഇറങ്ങുമ്പോഴും സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് ഇറങ്ങുമ്പോഴും കണ്ട ഇവിടെ മഞ്ഞ പെയിൻ്റ് അടിച്ചത് കണ്ട, അതിൽ കൂടെയാണ് നമുക്ക് ഇറങ്ങാനും കയറാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കാണുന്ന ഡിവൈഡറുമേലും അല്ലെങ്കിൽ വെള്ളയും കറുപ്പൊക്കെ അടിച്ചുള്ള സ്ഥലത്ത് ചില നമ്പറുകൾ എഴുതി വെച്ചേക്കുകയാണ്. അതായത് ഓരോ സ്പോട്ടിനും ഓരോ നമ്പർ വെച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അതെന്തിനാണെന്ന് വെച്ചെങ്കിൽ വല്ല ആക്സിഡൻറ്റോ മറ്റും സംഭവിക്കുമ്പോൾ നമുക്ക് ആംബുലൻസിനോ അല്ലെങ്കിൽ പോലീസിനൊക്കെ വിളിച്ച് പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നമ്പറിൻ്റെ അടുത്താണെന്ന് വിളിച്ച് പറഞ്ഞാൽ പോലീസിന് പെട്ടെന്ന് തന്നെ ആ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യാനും അവർക്ക് അവിടെ വേഗം എത്തിപ്പെടാനും പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും ഏത് സ്ഥലത്താണ് ഏത് സ്പോട്ടാന്നൊക്കെ അറിയണമെന്ന് വെച്ചെങ്കിൽ ഈ നമ്പർ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു സൈൻ ബോർഡ് ഞാൻ കണ്ടു. ഇതിന് മുന്നുള്ള സൈൻ ബോർഡിൽ കാണിക്കുന്നത് കാസർഗോഡേക്ക് ഇനി 10 കിലോമീറ്ററുള്ളൂ. അതായത് ഏകദേശം 20 കിലോമീറ്റർ നമ്മൾ മംഗലാപുരം ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഇനി 10 കിലോമീറ്റർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ കാസർഗോഡ് എത്തും. ഇപ്പോൾ ഇതാ റൈറ്റ് സൈഡിലൊരു ബോർഡ് പാസ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ആദ്യമേ 1033 എന്നൊരു നമ്പർ കാണാം. ആ നമ്പറാണ് ഇവിടുത്തെ എമർജൻസിക്ക് വിളിക്കേണ്ടത്. അതായത് വല്ല ആക്സിഡൻ്റൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിനോ ആംബുലൻസിനൊക്കെ വിളിക്കേണ്ടത് ആ 1033 എന്ന് പറഞ്ഞ നമ്പറാണ്. അതാണ് ഇന്ത്യയിൽ മൊത്തം ഒരുവിധം ഹൈവേയിലൊക്കെ ഈ ഒരു നമ്പർ 1033 കാണിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് പോലീസും ആംബുലൻസൊക്കെ വരും. അപ്പോൾ നമ്മൾ മംഗലാപുരം ബോർഡറിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 20-25 കിലോമീറ്ററോളം പോന്നു കഴിഞ്ഞു. ഇത്രയും ദൂരം 100% റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല കുറച്ചൊരു ഭാഗത്ത് മാത്രം സ്ട്രീറ്റ് ലൈറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാ ഏരിയയിലത്തെയും പണികൾ 100% കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുവരെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി വെക്കാൻ ബാലൻസ് ഉള്ളത് CCTVയുടെ ക്യാമറകൾ അല്ലാച്ചെങ്കിൽ ട്രാഫിക് ക്യാമറകളൊക്കെയാണ്. അത് തന്നെ ആ ഉദ്ഘാടനത്തിനോട് ചേർന്നിട്ട് തന്നെ അത് വെക്കും തോന്നുന്നെങ്കിൽ ഇവിടെ കുറേ കൂടിയും ട്രാഫിക് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ആൾ. അതേമാതിരി സ്പീഡ് ക്യാമറയൊന്നും വെച്ചിട്ടില്ല. ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും വയലേഷൻ കണ്ടമാനം നടക്കുന്നത്. ഇത്രയും സ്പീഡിൽ പോണ ഒരു ഏരിയയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സത്യത്തിൽ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞില്ല വെച്ചെങ്കിൽ പോലും വാഹനങ്ങളൊക്കെ വളരെ സ്പീഡിലാണ് പോണത്. എന്നിട്ട് പോലും ഇവിടെ ആൾക്കാർ കാണിക്കുന്ന അക്രമം ചില്ലറയൊന്നുമല്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, നമ്മളെ സർവീസ് റോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് കയറുമ്പോൾ, അത് ഹൈവേന്ന് സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ കാണാം സർവീസ് റോട്ടിൽ നിന്ന് അതേ കൂടി തന്നെ തിരിച്ച് കയറി ഇങ്ങോട്ട് വരുന്നത്. അതൊക്കെ എത്രമാത്രം ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നൊന്നും ഒരു ബോധമില്ലാത്ത രീതിയിലാണ് ഇവിടെ വാഹനങ്ങൾ ഓടിക്കുന്നത്. കാരണം അത് ഇപ്പം തന്നെ പോണത് 100 120-ലൊക്കെ മിനിമം ആൾക്കാർ പോണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് നമുക്ക് സ്ട്രെയിറ്റ് ഹൈവേ എന്ന് പറയാൻ പറ്റില്ല. ചില ഭാഗങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വളവുണ്ട്. അത് തന്നെ അല്ല പെട്ടെന്നുള്ളൊരു വളവല്ല അങ്ങനെ കണ്ട. ഈ ഒരു വളവ് നോക്കിയാൽ ഇതിന് വളവ് എന്ന് തന്നെ പറയാൻ പറ്റും കണ്ട. അത് ഈ റോട്ടിലൊക്കെ നമ്മൾ കുറച്ചൊരു കൺട്രോൾ ഇല്ലാണ്ട് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചെങ്കിൽ നമ്മളെ വണ്ടിയുടെ കൺട്രോള് നഷ്ടപ്പെടുകയും ചെയ്യും. വണ്ടി മറിഞ്ഞ് തെറിച്ച് പോകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ റോട്ടിൽ പോകുമ്പോൾ സ്പീഡ് അത്യാവശ്യം കൺട്രോൾ ചെയ്തിട്ട് തന്നെ പോകണം. നല്ല സ്ട്രെയിറ്റ് റോഡാണെന്ന് വെച്ചാൽ നമുക്ക് സ്പീഡിൽ പോകണോണ്ട് കുഴപ്പമില്ല. അതാണ് ഈ കുറച്ചൊരു ഏരിയ കുറച്ച് സ്ട്രെയിറ്റിലാണെന്ന് വെച്ചാൽ പിന്നെ ആ സ്ട്രെയിറ്റ് ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ വളവാണ്. അങ്ങനത്തെ ഏരിയയാണ് മിക്ക സ്ഥലത്തും ഉള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല വെച്ചെങ്കിൽ പോലും കാര്യമായിട്ട് ബൈക്കുകാരോ ഓട്ടോറിക്ഷക്കാരോ ഒന്നും ഇപ്പോൾ ഈ റോട്ടിന് കയറുന്നില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കയറി കഴിഞ്ഞാൽ ഇറങ്ങാനും കുറച്ച് പാടാണ്. അതായത് സർവീസ് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനും കയറാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ അധികം ബൈക്കുകാർ അല്ല വെച്ചെങ്കിൽ ഓട്ടോറിക്ഷക്കാരൊന്നും കാണില്ല. ബൈക്കുകാർ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ പാസ് ചെയ്ത് പോണത് കാണാം. പക്ഷേ ഓട്ടോറിക്ഷ ഒരു അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് ആ സൈൻ ബോർഡിൽ കാസർഗോഡ് മെഡിക്കൽ കോളേജ്, അതായത് മുഴുപ്പലങ്ങാട് ബീച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൈൻ ബോർഡാണ് കാണുന്നത്. അതായത് നമ്മൾ ആൾമോസ്റ്റ് കാസർഗോഡ് എത്തി. പക്ഷേ കാസർഗോഡ് ടൗണൊന്നും ടച്ച് ചെയ്യില്ല. ഇത് കാസർഗോഡ് ടൗൺ ടച്ച് ചെയ്യാതെ ബൈപ്പാസ് റോഡ് വഴി അങ്ങനെ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കാസർഗോഡേക്ക് പോകണമെച്ചെങ്കിൽ ആദ്യം നമ്മൾ ഈ ബ്രിഡ്ജ് ഇറങ്ങിയിട്ട് നമ്മൾ ഹൈവേന്ന് ഇറങ്ങിയിട്ട് സർവീസ് റോഡിൽ വന്നിട്ട് ബ്രിഡ്ജിൻ്റെ ബൈപ്പാസിൻ്റെ അടിയിൽ കൂടെ വേണം നമുക്ക് കാസർഗോഡ് ടൗണിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇത് കണ്ട ഒരു കാറുകാരൻ റോങ് ആയിട്ട് വരുന്ന കാഴ്ച. മംഗലാപുരം ബോർഡറായിട്ടുള്ള മഞ്ചേശ്വരം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള നമ്മളെ NH 66-ൻ്റെ പുരോഗമനം അല്ല വെച്ചെങ്കിൽ അതിൻ്റെ വർക്ക് പ്രോഗ്രസ്സും വർക്ക് കഴിഞ്ഞ കാഴ്ചകളുള്ള ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.